കടുത്ത പ്രതിസന്ധിയിൽ ഏലം കർഷകർ. മൊത്തക്കച്ചവടക്കാരുടെ ലാഭക്കൊതിയിൽ ചെറുകിട കച്ചവടക്കാർ പലപ്പോഴും കടകൾ അടച്ചിടുന്ന സാഹചര്യമെന്നും വിളവെടുപ്പ് സമയത്ത് വില കുറയ്ക്കുന്നതിനുള്ള ഗൂഢനീക്കമാണ് ഇതിന് പിന്നിലെന്നും കർഷകർ ആരോപിക്കുന്നു. കാലവർഷത്തിലുണ്ടായ കൃഷിനാശവും പിന്നീടുള്ള രോഗ കീടബാധയും ഇവയെ പ്രതിരോധിക്കുന്നതിനുള്ള കീടനാശിനികളുടെ വിലവർദ്ധനവും പ്രതിസന്ധിയിലായി നിലനിൽക്കുന്ന സമയത്താണ് വിലയിടിക്കാനുള്ള മൊത്തക്കച്ചവടക്കാരുടെ നീക്കം.
ഏലക്ക വിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടെന്ന് പറയുന്നു. എന്താണ് അതിൻ്റെ ഒരു സ്ഥിതി?
ഏലക്കാടിൻ്റെ നിലവിലെ സ്ഥിതി എന്നാണെന്നറിയോ?
ആ
വേറെ പ്രതീക്ഷയായിരുന്നു ആളുകൾക്ക്.
ആ
ഈ പ്രാവശ്യം നല്ല വിളവ് കിട്ടും, നല്ല വില കിട്ടും എന്നുള്ളൊരു ധാരണ നിന്നു. കഴിഞ്ഞ ആഴ്ച വരെ രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്, രണ്ടായിരത്തി എണ്ണൂറ് വരെ നമ്മൾ കൊടുത്തു.
ഉവ്വ.
ഒരാഴ്ച കൊണ്ട് അഞ്ഞൂറ് രൂപ അടിച്ചു.
ഉം, ഉം,
എന്നാന്നറിയോ, ഇപ്പോൾ ഒരു പീക്ക് ടൈമിൽ വിളവെടുത്തപ്പോൾ ഇവർക്ക് ഓൾറെഡി ഇവരൊരു ക്വാണ്ടിറ്റി ബാലൻസ് ചെയ്തു കച്ചവടക്കാർ. ഇവന്മാർ പത്തറുപത് പേര് കൂടി ചവിട്ടി താത്തുമല്ലടാ പിള്ളേ. എന്നിട്ട് സാധാരണ കച്ചവടക്കാരൻ കട അടച്ചിട്ട് കണ്ടം വഴി ഓടും, ഷട്ടർ താത്തും.
ഉം, ഉം,
നിർവാഹമില്ലാത്തതുകൊണ്ട് പൈസ ഇല്ലെന്ന് പറയും. അപ്പോൾ കൃഷിക്കാരനെ സംബന്ധിച്ച് ഭയങ്കര നഷ്ടമല്ലേ.
ഉം,
ഇപ്പോൾ ഈ ഇപ്പോൾ എന്നാ ഉണ്ട്, ഈ ഒരു റൗണ്ടും കൂടെ എടുത്ത് കഴിയുമ്പോൾ തീരും. ചെടി കിടക്കണുണ്ട് ഒടിഞ്ഞ്. ഏതാണ്ട് മിക്ക പ്രദേശങ്ങളിലും ഈ കാറ്റ് ബാധിച്ചിട്ടുമുണ്ട്, വിളവിന് നഷ്ടം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിഷയത്തിൻ്റെ അകത്ത് ഒരു സജീവമായിട്ട് ഇടപെടൽ സർക്കാർ സംബന്ധ ഭാഗത്തു നിന്നൊന്നും ഇല്ലല്ലോ. ഇതിൻ്റെ മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ട് സ്പൈസ് ബോർഡോ അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ് ഒന്നും ഇതിൻ്റെ അകത്തൊരു ഇടപെടലില്ലല്ലോ. ഇത് കുറേ കൊത്തവ മുതലാളിമാർ തീരുമാനിക്കുന്നു, അവർ വില നിശ്ചയിക്കുന്നു, ഇവിടെ നമ്മൾ വിഷമടിച്ച് മരിക്കാനും ഇരിക്കുന്നു. ഇതാ ഏലത്തിൻ്റെ നിലവിലൊരു ഗതികേടിലേക്ക് പോകുന്നത്. ഏറ്റവും നല്ല വിളവെടുപ്പ് സമയം ഇപ്പോൾ നിലവിൽ. ആ സമയത്ത് ഒരാഴ്ച കൊണ്ട് അഞ്ഞൂറ് രൂപയുടെ ഗ്യാപ്പ് വരുത്തില്ലേ? നല്ല സാധനത്തിന് നല്ല വില കൊടുക്കട്ടെ, മോശം സാധനത്തിന് മോശം വില ആയിക്കോട്ടെ, പക്ഷേ പ്രതീക്ഷ നഷ്ടപ്പെടുന്നൊരു വിലയിടിവായ ഇപ്പം ഈ ഒഴം കാണിച്ചു വെച്ചേക്കുന്നത്. അത് ശരിക്കും കർഷക സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളൊക്കെ അതിനകത്ത് ഇടപെടണമെന്നേ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞത്. കാരണം നമുക്ക് ഒന്നാമത് ഇത് ഏകവിളയായിപ്പോയി.
ആ.
ഇവിടെ ഇടുക്കി ജില്ല ഉടുമ്പൻചോല താലൂക്കിനെ സംബന്ധിച്ച് ഏകവിളയായി പോയി. ബാക്കിയുള്ള കൃഷിയെല്ലാം നിന്നുപോയില്ലേ, കൊടി അങ്ങനെ പോയി, കപ്പ ഇടില്ല ആളുകൾ, ഇഞ്ചി കൃഷി നഷ്ടമായിട്ട് അത് നിർത്തിക്കളഞ്ഞു, നെല്ല് നിർത്തിക്കളഞ്ഞു. അതൊക്കെ വലിയതായിട്ട് നമ്മളെ ബാധിക്കുന്നുണ്ട്. ഒന്നത്. രണ്ട്, ഇതിനകത്ത് ചെയ്യാവുന്നൊരു സാധ്യത എന്ന് പറയുന്നത് ഈ തൊഴിലുറപ്പ് പൊട്ടത്തരം കാണിക്കുന്നത്. ഈ തൊഴിലുറപ്പ് പണി നിലവിൽ ക്ഷീരമേഖലയ്ക്കും ഈ ഏലം മേഖലയ്ക്കും ഒരു നൂറ് പണി വെച്ചൊരു വീടിന് കൊടുത്താൽ ഇഷ്ടം പോലെ പാലും ഇവിടെ ഉണ്ടാവും, ഈ ഏലമെല്ലാം നല്ല രീതിയിൽ ആളുകൾ നിലനിർത്തുകയും ചെയ്യും. ഇപ്പം നല്ല പാഴ് പണികളല്ലേ കാണിക്കുന്നത്. ഏതെങ്കിലും പാഴ് സ്ഥലങ്ങൾ പോയി എന്തെങ്കിലും തോണ്ടിക്കൊണ്ടിരിക്കും. ഫലത്തിൽ കർഷകന് വല്ല ഗുണമുണ്ടോ? നാടിന് ഗുണമുണ്ടോ? അപ്പം ആ ഒരു നിലയിൽ ആ തൊഴിലുറപ്പിൻ്റെ ഒരു പണി ഒരു നൂറ് പണി ഏലത്തിന് വെച്ച് കൊടുത്താൽ, ഒരു വീട്ടിൽ നൂറ് പണി കൊടുത്താൽ മതി, അത്ര ഈ കൃഷി നിലനിർത്തിക്കൊണ്ട് പോകും.